ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിരവധി ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ടും ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴിയൊക്കെ നേടാൻ പറ്റുന്നത്. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളാണ് ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത് നോക്കാം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന ജോലി ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഇതിൻ്റെ പി ഡി എഫും ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനും പറ്റുന്നതാണ്. ഇപ്പോൾ ഈ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ അസിസ്റ്റൻറ്റ് കോച്ച്, സീനിയർ കോച്ച്, അതുപോലെ ഹൈ പെർഫോമൻസ് കോച്ച് തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇരുന്നൂറ്റി പതിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിപ്ലോമയാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് ട്രെയിനി ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്ക് നാൽപ്പത്തി ആറ് ഒഴിവുകളുമായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് tenth, I T I, degree, diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ railway recruitment board R R ബിയിൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് റെയിൽവേ റിക്രൂട്ട്മെന്റ് സെല്ലിൽ കേരളത്തിലും തിരുവനന്തപുരം ആർ ആർ ബിക്ക് കീഴിലൊക്കെ ഒഴിവുകളുണ്ട്. അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. അതിലേക്ക് ടെൻത്ത് പാസ്സായിരിക്കും. അതുപോലെ I T ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ സെൻട്രൽ ബിൽഡിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സി ബി ആർ ഐയിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഇരുപത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷ വന്നിട്ടുണ്ട്. ഡിപ്ലോമയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ നോർത്തേൺ കോൾഫീൽഡ്സ് ലിമിറ്റഡിൽ അസിസ്റ്റന്റ് ഫോർമാൻ വിഭാഗത്തിലേക്ക് നൂറ്റി അൻപതോളം ഒഴിവുകളിലേക്ക് അപേക്ഷ വന്നിട്ടുണ്ട്. എസ് എസ് എൽ സി അതുപോലെ I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ National Institute of Open Schooling Schooling N I O S State Consultant, Project Assistant, Secretarial Assistant തുടങ്ങിയ ഒഴിവുകളിലേക്ക് പതിനാറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പ്ലസ് ടു അതുപോലെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇരുപത്തേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ എ സി എസ് സെൻറ്റർ സൗത്തിലേക്ക് Cook, Civilian Catering Instructor, M T S, Tradesman Mate, Vehicle Mechanic, Civilian Motor Driver, Cleaner, Fireman തുടങ്ങിയ ഒഴിവുകളിലേക്കെല്ലാം എഴുപത്തി ഒന്നോളം പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് അതുപോലെ I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ Consultant Manager, Medical Officer, Assistant Manager, Operator cum Technicians, Attendant cum Technician തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. എൺപത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കേണ്ടത് ഈ ഡിഗ്രി അതുപോലെ മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദയിൽ നോൺ ടീച്ചിങ് പോസ്റ്റുകളിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. ഡിഗ്രി അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ Kerala Life Science Industrial Park Private ലിമിറ്റഡിലേക്ക് ക്ലിപ്പിലേക്ക് വേണ്ടിയിട്ട് ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ South India Multi State Agriculture Cooperative Society office assistant salesman, സിംകോയിലേക്ക് വേണ്ടിയിട്ട് ഓഫീസ് അസിസ്റ്റന്റ്, സെയിൽസ്മാൻ, അതുപോലെ സൂപ്പർവൈസർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് നാൽപ്പത്തി എട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് അതുപോലെ ട്വൽത്ത് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇരുപത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഗോവ ഷിപ്പ് യാർഡ് ലിമിറ്റഡിൽ മാനേജ്മെന്റ് ട്രെയിനി വിഭാഗത്തിലേക്ക് മുപ്പത്തി എട്ട് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ബി അതുപോലെ ബി ടെക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഓയിൽ ഇന്ത്യയിൽ വിവിധ പോസ്റ്റുകളിലേക്ക് നൂറ്റി രണ്ടോളം പോസ്റ്റുകളിലേക്ക് ഡിഗ്രി, ഡിപ്ലോമ അതുപോലെ മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ Railway Recruitment Cell North and North Western Railway apprentice ഒഴിവുകളിലേക്ക് ഇപ്പോൾ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറോളം ഒഴിവുകളിലേക്ക് ടെൻത്ത് അതുപോലെ I T ഉള്ളവർക്ക്, വിവിധ ട്രേഡുകളിൽ I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലേക്ക് പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. പിന്നെ വന്നിരിക്കുന്നത് കെ ഫോണിലേക്കാണ്. അത് കേരള ഫൈബർ ഒപ്റ്റിക്സ് നെറ്റ്വർക്ക് ലിമിറ്റഡിൽ Company Secretary, Manager, Assistant Manager, Finance Assistant, Administrative Assistant, Clerk തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഏഴോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള പോലീസ് സർവീസിലേക്ക് ഫോറൻസ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് വേണ്ടിയിട്ട് സയന്റിഫിക് ഓഫീസർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിലേക്ക് ഡ്രൈവർ ഓർഡിനറി സ്കെയിലിലേക്ക് വേണ്ടി എഴുപത്തെട്ടോളം ഒഴിവുകളിലേക്ക് ടെൻത്ത് പാസ്സായിരിക്കും. അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ ലോക്കൽ സെൽഫ് ഗവൺമെന്റിലേക്ക് വേണ്ടിയിട്ട് സെക്രട്ടറി, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഇൻസ്ട്രക്ഷൻസിലേക്ക് വേണ്ടിയിട്ട് സെക്രട്ടറി, നമ്മുടെ പഞ്ചായത്തുകളിലൊക്കെ സെക്രട്ടറി ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവസാനിക്കുന്ന നോട്ടിഫിക്കേഷൻ കേരള പി എസ് സി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അവസരം തന്നെയായിരിക്കും. താല്പര്യമുള്ളവർക്ക് ഈ ഒരു അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താം. പിന്നെ നാഷണൽ ഇൻഷുറൻസ് കമ്പനിയിലേക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുണ്ട്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതിൽ Kerala State Cooperative Agriculture and Rural Development ബാങ്കിലേക്ക് peon, room attendant, night watchman തുടങ്ങിയ ഒഴിവുകളിലേക്ക് പത്തോളം വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. പിന്നെ Kerala State Cooperative Agriculture Rural Development ബാങ്കിൽ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പിന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് L P school teacher, office attendant തുടങ്ങിയ ഒഴിവുകളിലേക്കെല്ലാം ഇപ്പോൾ കേരള പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. തീർച്ചയായും നല്ല അവസരം തന്നെ ആയിരിക്കും. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും കൂടി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.